Kozhikode Koodaranji Kuriyode വളർത്തുമൃഗങ്ങളെ ആക്രമിച്ചത് പുലിയെന്ന് സ്ഥിരീകരിച്ച് വനംവകുപ്പ്. ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിലാണ് പുലിയെന്ന സ്ഥിരീകരണം ഉണ്ടായിരിക്കുന്നത്. പ്രദേശത്ത് വനംവകുപ്പ് ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി കോഴിക്കോട് നിന്നും ബെൻസൺ ബാബു ചേരുന്നുണ്ട്. ബെൻസൺ, ഈ സ്ഥിരീകരണം എപ്പോഴാണ് ഉണ്ടായത്? കൂടുതൽ പ്രതിരോധ നടപടികളിലേക്ക് കടന്നിട്ടുണ്ടോ?
ഗൗതം സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഇത്തരത്തിൽ വനം വകുപ്പിന്റെ പരിശോധന ഇവിടെ ഉണ്ടായിരുന്നത്. ഇത് കോഴിക്കോട് കൂടരഞ്ഞി പഞ്ചായത്തിലെ കൂരിയോട് എന്ന് പറയുന്ന പ്രദേശമാണ്, മലയോര മേഖലയാണ്. അപ്പോൾ അവിടെ ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുൻപാണ് ആ പ്രദേശത്തെ എക്കാലയിൽ പാപ്പു എന്ന് പറയുന്ന ആളുടെ വീട്ടിൽ നിന്നും അവിടെ വളർത്തുനായി ഉണ്ടായിരുന്നു. വളർത്തുനായെ ഒരു മൃഗം ആക്രമിക്കുകയും വലിച്ചുകൊണ്ട് പോവുകയും ചെയ്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ തൊട്ടടുത്ത് തൊട്ട് സമീപത്ത് താമസിക്കുന്ന പൈക്കാട്ട് ജോളി എന്ന വ്യക്തിയുടെ വീട്ടിൽ നിന്നും ആടിനെയും സമാന രൂപത്തിൽ കാണാതാവുകയായിരുന്നു. അവിടെ നിന്നും ഈ പുലി ആക്രമിച്ച അല്ലെങ്കിൽ വന്യമൃഗം ആക്രമിച്ച തരത്തിലുള്ള ലക്ഷണങ്ങൾ അവിടെ കണ്ടിരുന്നു. തുടർന്ന് വനംവകുപ്പിൽ പരാതി നൽകുകയും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ വന്ന് നടത്തിയ പരിശോധനയിലാണ് ഇത്തരത്തിൽ ഈ വളർത്തു മൃഗങ്ങളെ ആക്രമിച്ചത് പുലിയാണ് എന്ന സ്ഥിരീകരണത്തിലേക്ക് എത്തുന്നത്. തുടർന്ന് ഈ മേഖലയിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കൂട് സ്ഥാപിക്കുന്ന അടക്കമുള്ള നടപടികളിലേക്ക് വരും ദിവസങ്ങളിൽ കടക്കും. ഇപ്പോൾ ഇത്തരത്തിൽ ഇത് കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി നിലവിൽ ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ പ്രദേശത്ത് ഞാൻ ഈ സൂചിപ്പിച്ച ഈ മേഖലയിലെ ഈ പ്രദേശങ്ങളിൽ ആൾതാമസം ഉണ്ടായിരുന്ന പ്രദേശമാണ്. എന്നാൽ കഴിഞ്ഞ രണ്ടു മൂന്ന് മാസക്കാലമായി ഈ മേഖലയിൽ ആൾതാമസം ഉണ്ടായിരുന്നില്ല. അവിടെ ഇതൊരു മല മല ഉയർന്ന പ്രദേശമാണ്. അവിടെ നിന്ന് ആളുകൾ ഇറങ്ങി താഴേക്കാണ് ഇപ്പോൾ താമസിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ആൾപ്പാർപ്പ് തൊട്ടടുത്ത് തന്നെ ജനവാസ മേഖലയാണ് എങ്കിലും ഈ പുലിയെ കണ്ടു എന്ന് പറയുന്ന പ്രദേശത്ത് നിലവിൽ ആളുകൾ താമസിക്കുന്ന പ്രദേശമല്ല. എങ്കിലും ഈ മേഖലയിൽ നിന്ന് തൊട്ടടുത്ത് തന്നെ മറ്റ് ആളുകൾ താമസിക്കുന്ന സ്ഥലങ്ങൾ ഉള്ളതിനാൽ തന്നെ ആ മേഖലയിലേക്ക് പുലി എത്താതിരിക്കാനുള്ള, ആ മേഖലയിലെ ആളുകളെ ആക്രമിക്കാതിരിക്കാനുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ നടത്തി വരുന്നത്. ഈ ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ട്. വീണ്ടും അവിടെ പുലിയുടെ സാന്നിധ്യം ഉണ്ടാവുകയാണെങ്കിൽ കൂട് വെക്കുന്നതടക്കമുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളിലേക്ക് കടക്കാനാണ് വനംവകുപ്പിന്റെ തീരുമാനം. അതോടൊപ്പം തന്നെ രാത്രി കാലങ്ങളിൽ ഈ മേഖലയിലെ ആളുകൾ ജാഗ്രത പാലിക്കണമെന്ന് പഞ്ചായത്ത് അധികൃതരടക്കം ഇപ്പോൾ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ശരി ശരി കോഴിക്കോട് നിന്നും ബെൻസൺ ആണ് വിശദാംശങ്ങൾ നൽകിയത്.